നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച ജൂലൈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇതിൽ നമുക്ക് ഇനി വരുന്ന പരീക്ഷയിൽ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യ മേഖലയാണ് ആക്സിയം ഫോർ അല്ലേ? നമുക്ക് നോക്കാം. ആക്സിയം ഫോറുമായി ബന്ധപ്പെട്ട്, ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള, അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് കടന്നു പോകാം. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരമാണെന്ന് നമുക്കറിയാം. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരമാണല്ലേ? നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ പറയണം ശുഭാംശു ശുക്ല. ആരാണ്? ശുഭാംശു ശുക്ല. ഒരു പ്രസ്താവന രീതിയിൽ ചോദിക്കാൻ മാത്രം ഈ നമുക്കൊരു എന്താണ് ഇതിൽ നിന്നും ഒരു പ്രസ്താവന രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരാണ് ശുഭാംശു ശുക്ല. അത് ശരിയായ പ്രസ്താവനയാണോ എന്നൊരു ചോദ്യം വന്നാൽ അതൊരു ശരിയായ പ്രസ്താവനയാണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ അല്ലേ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ഇതും ഒരു പ്രസ്താവന രീതിയിൽ ചോദിച്ചൂടെ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ അത് ശരിയായ പ്രസ്താവനയാണെന്ന് പറയണം. അതിൽ രാകേഷ് ശർമ്മയാണോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അത്തരത്തിലായിരിക്കണം, ഒരു ഡൗട്ടിന് ഇടവരാത്ത രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? ഇനി രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആര് കൂട്ടുകാരെ? നമ്മുടെ ആ നമ്മുടെ അരി ശുഭാംശു ശുക്ല. ഓർത്ത് വെക്കുക. ആർക്ക്? രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ഓക്കെ അല്ലേ? ഇനി സാങ്കേതിക തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ദൗത്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് യാഥാർത്ഥ്യമായത്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. ഓർത്തു വെച്ചോ, ഡേറ്റ് ഓർത്തു വെച്ചോ. സാങ്കേതിക തകരാറും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ദൗത്യമാണ് ആക്സിയം ഫോർ ദൗത്യം. എപ്പോഴാണ് നടന്നത്? രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി അഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് യാഥാർത്ഥ്യമായത്. ഓക്കെ അല്ലേ? ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് ബഹിരാകാശത്തെത്തിയത്. ഈ ഈ ദൗത്യത്തിന്റെ മിഷൻ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലയോടൊപ്പം പെറ്റി പെഗ്ഗി വിൻസൺ, ഓർക്കണേ, പെഗ്ഗി പെഗ്ഗി വിറ്റ്സൺ അമേരിക്കയാണ്. ആരൊക്കെ ഉണ്ടായിന് എന്ന് നമുക്ക് പി എസ് ചോദിക്കാം. ഓക്കെ, അപ്പം ഈ ദൗത്യത്തിന്റെ ദൗത്യത്തിന്റെ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലയോടൊപ്പം പെഗ്ഗി വിറ്റ്സൺ അമേരിക്കയാണ്. സ്ലാവോസ് ഉസ്നാക്സ് എന്നാണ് ഉസ്നാക്സി ഉസ് ഉസ്നാക്സി വിനീക്സി പോളണ്ടുകാരനാണ്. ഇനി ടിബോർ കബു ഹംഗറി എന്നിവരുണ്ടായിരുന്നു. ഓർത്തു വെക്കുക, ആരൊക്കെ ഉണ്ടായിരുന്നു? വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടിബോർ കബു ഹംഗറി എന്നുള്ള ടിബോർ കബുവും സ്ലാവോസ് ഉസ്നാക്കി വിനിക്സ്കി പോളണ്ടുകാരനും അതുപോലെ തന്നെ പെഗ്ഗി വിൻസൺ എന്നിവ എന്നിവ എന്നീ മൂന്നാൾക്കാരായിരുന്നു ആക്സിയം ഫോർ ദൗത്യത്തിൽ ഉൾപ്പെട്ടത്. ഓക്കെ അല്ലേ? ഇനി സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേര് ഗ്രേസ് ആണ്. ഗ്രേസ്, ഗ്രേസ് ഓർത്തു വെക്കുക. പി എസ് ചോദിക്കും ഗ്രേസ് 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 ഗ്രേസ്. അതെന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേര് ഗ്രേസ് എന്നാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നമുക്കത് റിവിഷൻ ചെയ്യാം. അതിന് മുന്നേ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നു ഇവിടെ ആറളം വന്യജീവി സങ്കേതം. അപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ഇനി തെറ്റോ? തെറ്റില്ല അല്ലേ? അപ്പൊ നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമുക്ക് നമ്മ ക്ലാസ് നിങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എസ് സി ആർ ടിയും കൂടി ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ആ നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും. ഒരു ലോങ് ടേം ബാച്ചാണ്. അപ്പം പല കൂട്ടുകാരും നിങ്ങൾ കുറേ പഠിച്ചത് കുറേ ഒരേ വായനയാണ് അല്ലേ? എല്ലാ കൂട്ടുകാരും ഒരേ വായനയാണ്, ഇരുപത്തിനാല് മണിക്കൂർ വായനയാണ്. പക്ഷേ പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കുകളും ആ കൺഫ്യൂഷനുകളുമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? എക്സാമുകൾ ചെയ്യണം. അതൊക്കെയാണ് നമ്മുടെ അതൊക്കെ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മൾ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ജോയിൻ ചെയ്താൽ വരുന്ന പരീക്ഷകളിൽ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? ഇനി ഗുജറാത്തിലെ കച്ചിൽ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി. എവിടെയാണ്? ഗുജറാത്തിലാണ്, ഗുജറാത്തിലെ കച്ചിലാണ്. ചിലപ്പോൾ ചോദിക്കാം, ഹാരപ്പൻ സംസ്കാരത്തിന്റെ അയ്യായിരം വർഷം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയത് എവിടെയാണ് എന്ന് പി എസ് ചോദിക്കാം. പി എസ് സിയുടെ ചോദ്യ രീതി എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം പഠനം തുടരാൻ വേണ്ടിയിട്ട്. നമ്മൾ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, ഇവിടെ നിന്നും എങ്ങനെയായിരിക്കും പി എസ് സി ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്നറിഞ്ഞുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ പരീക്ഷാ ഹാളിൽ നമുക്കുണ്ടാകുന്ന കൺഫ്യൂഷൻ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഗുജറാത്തിലെ കച്ചിൽ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുമ്പ് ജനവാസ കേന്ദ്രം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി. ഓക്കെ അല്ലേ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഏജൻസ് ഇന്റലി സീക്രട്ട് ഇന്റലിജൻസ് സർവീസിനെ നയിക്കുന്ന ആദ്യ വനിതയാകുന്നത് ബ്ലേസ് മെട്രാ മെട്രാവെലിയാണ്. മെട്രാവെലി എന്താണ്? ബ്ലേസ് മെട്രാവെലി. അപ്പം ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിനെ സർവീസിനെ എ ഐ സിക്സ് നയിക്കുന്ന ആദ്യ വനിത ആര് ചോദിച്ചാൽ പറയണം അത് ബ്ലേസ് മെട്രാവെലി.
ഇനി ടെസ്ലയുടെ റോബോട്ട് പദ്ധതി തലപ്പത്തെത്തി ഇന്ത്യക്കാരനായ അശോക് എള്ളുസ്വാമി. ടെസ്ലയുടെ റോബോട്ട് പദ്ധതിയുടെ തലപ്പത്തെത്തിയ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് അലോക് അശോക് അശോക് എള്ളുസ്വാമിയാണ്. ആരാണ്? അശോക് എള്ളുസ്വാമി. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി കത്രീന കൈഫ് നിയമിതയായല്ലേ? എന്താണ്? മാലദ്വീപ് ടൂറിസത്തിന്റെ മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി കത്രീന കൈഫ് നിയമിതനായി. ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. ജി സെവൻ ഉച്ചകോടി വേദി എവിടെയായിരുന്നു? കാനഡയായിരുന്നു അല്ലേ? U S, Canada, France, Germany, Italy, Japan, Britain എന്നിവയാണ് ജി സെവൻ രാജ്യങ്ങൾ. പി എസ് ചോദിക്കാറുണ്ട് ജി സെവൻ രാജ്യങ്ങൾ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ജി സെവൻ രാജ്യങ്ങൾ ഉൾപ്പെടാത്ത രാജ്യങ്ങൾ രാജ്യം ഏതെന്ന് പി എസ് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ജി സെവൻ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. U S, Canada, France, Germany, Italy, Japan, Britain എന്നിവയാണ് ജി സെവൻ രാജ്യങ്ങൾ. ഓക്കെ അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ഡി രചന ചുമതലയേറ്റു. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി ഡി രചന ചുമതലയേറ്റു. ഓക്കെ അല്ലേ? സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോയുടെ പേര് എന്താണ്? റേഡിയോ നെല്ലിക്ക. ഇതെന്തായാലും ചോദിക്കേ, ഓർത്തു വെക്കണേ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ഇന്റർനെറ്റ് റേഡിയോ പദ്ധതിയാണ് റേഡിയോ നെല്ലിക്ക. ഓക്കെ അല്ലേ? ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ചോദിക്കാൻ ചാൻസ് ചോദ്യമാണ്. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണല്ലേ? മഹാരാഷ്ട്രയിലാണ്. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ അനുമതി ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനിക്ക് ലഭിച്ചു. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിലെത്തിക്കാനായി D G PIN digital postal index number ആവിഷ്കരിച്ച് തപാൽ വകുപ്പ്. ഓക്കെ അല്ലേ? കാനഡ, ക്രൊയേഷ്യ, എന്താണ് സൈപ്രസ് സന്ദർശനങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടു. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പോൾ ഒന്നും കൂടി ഞാനിത് എന്താണ് ആക്സിയം ഫോർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റിവിഷൻ ചെയ്യാം. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരമാണ് അല്ലേ? നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരാണ് ശുഭാംശു ശുക്ല.
സാങ്കേതിക തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ആക്സിയം ഫോർ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് യാഥാർത്ഥ്യമായത്. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് എത്തിയത്. ഈ ദൗത്യത്തിന്റെ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലയോടൊപ്പം Peggy Whitson America, Slawosz Uznanski വിനീ Wisniewski Poland, Tibor Kapu Hungary എന്നിവരും ഉണ്ടായിരുന്നു. പേട സഞ്ചരിച്ച പേട നൽകിയ പേര് ഗ്രേസ് എന്നാണ്. എന്താണ്? ഗ്രേസ് എന്നാണ്. നമ്മൾ ഇനി പഠിച്ചത് ആറളം വന്യജീവി സങ്കേതമാണ് സംസ്ഥാനത്തെ ചിത്രശലഭ സങ്കേതം ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം വന്യജീവി സങ്കേതമാണ്. ഇനി ആ ഗുജറാത്തിലെ കച്ചിൽ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി കണ്ടെത്തി ഓക്കെ അല്ലേ? ഇനി ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസ് സർവീസിന്റെ സർവീസ് നയിക്കുന്ന ആദ്യ വനിതയാകുന്നത് ബ്ലേസ് മെട്രാവെലിയാണ്. മെട്രാവെലി. ഓക്കെ അല്ലേ? ഇത് ടെസ്ലയുടെ റോബോട്ട് പദ്ധതി തലപ്പത്തെത്തുന്ന ഇന്ത്യക്കാരനായ അലോക് അശോക് എള്ളുസ്വാമി. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി കത്രീന കൈഫ് നിയമിതയായി. ജി സെവൻ ഉച്ചകോടി കാനഡയിലായിരുന്നു നടന്നത്. U S, Canada, France, Germany, Italy, Japan, Britain എന്നിവരാണ് ജി സെവൻ രാജ്യങ്ങൾ. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ വനിതാ എക്സൈസ് തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി ഡി രചന ചുമതലയേറ്റു. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയം മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് എവിടെയാണ്? അത് മഹാരാഷ്ട്രയിലാണ്. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാകുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ കേന്ദ്ര മന്ത്രാലയത്തിന്റെ അനുമതി ഇലോൺ മസ്കിന്റെ സ്റ്റാർ ലിങ്ക് കമ്പനിക്ക് ലഭിച്ചു അല്ലേ? ഇനി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയത് വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ നിങ്ങളുടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നാളെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും ചർച്ച ചെയ്യാം. അതുവരെ ബൈ ബൈ, സി യു.